ഹലോ ഗൈസ്, ഞാനിന്ന് ഒരുപാട് ആഗ്രഹി ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലത്തേക്ക് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു കേട്ടിട്ടും അതേപോലെ തന്നെ റീൽസിലും യൂട്യൂബിലാണെങ്കിൽ ഒക്കെ റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാകും, കരിയാത്തുംപാറയിലേക്കാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്നെടുത്ത ഡിസിഷനായിരുന്നു കേട്ടോ പോകാമെന്നുള്ളത്. ഒന്നര മണിക്കൂറേ ഉള്ളൂ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക്. പക്ഷേ ഞങ്ങളവിടെ എത്താനൊരു രണ്ട് രണ്ടര ആയിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് പോയത്. അപ്പം തന്നെ നിങ്ങൾക്കറിയാലോ, സാറ് നമ്മളെ കൃത്യ സ്ഥലത്ത് എത്തിക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണല്ലോ. ഞങ്ങൾ രണ്ട് പേർക്കും വഴി അറിയില്ലായിരുന്നു, അതായിരുന്നു മെയിൻ പ്രശ്നം കേട്ടോ. അപ്പം നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ വഴി അറിയുന്ന ആരെങ്കിലോടൊക്കെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. പ്രത്യേകിച്ച് ഇവിടെ റോഡ് പണിയൊക്കെ നല്ല നടന്നുകൊണ്ട് നിൽക്കുക കേട്ടോ. റോഡൊക്കെ ഒന്നാമത് പൊളിച്ചിട്ടിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ആക്കിയിട്ടേക്കാണ്. അപ്പം പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോവുക. പിന്നെ അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഉച്ച സമയത്തേക്കാൾ കൂടുതൽ കുറച്ചുകൂടി രാവിലെ വരികയാണെങ്കിൽ ഇത് കൂടി പോകുമ്പോൾ നല്ല വൈബായിരിക്കും കേട്ടോ. ആ ബാലുശ്ശേരി റോട്ട് കഴിഞ്ഞ ശേഷം എന്താ പറയുക, അടിപൊളി സ്ഥലമായിരുന്നു ഗൈസ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുത്തായിട്ടൊരു പമ്പുണ്ട്. റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊന്നും ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. നിങ്ങൾ ഫുഡ് കയ്യിൽ വെക്കുന്നതായിരിക്കും നന്നാവുകയെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങണമെങ്കിൽ പിന്നെയും പാസ് എടുക്കണമെന്നുള്ളത് അതിനെപ്പറ്റി എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പറ്റിയുള്ള സ്പോട്ടാണ്, വേസ്റ്റ് കാര്യങ്ങളൊന്നും അവിടെ ഇടാൻ പറ്റില്ല എന്നുള്ളൂ. അപ്പം എന്താ പറയുക, അടിപൊളി സ്ഥലമാണ് ഗെയ്സ്, നിങ്ങൾ എന്തായാലും പോകണം. കോഴിക്കോട് ജില്ലയിലുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇവിടേക്ക് വരാം കേട്ടോ. ഈ ഭാഗത്തിനാണ് നമ്മൾ kakkayam ഡാമുള്ളതും അതുപോലെ തോണിക്കടവില്ലേ, അതും ഇവിടെയാണ്. തോണിക്കടവിലേക്ക് ഇവിടേക്കും കൂടി ഒരു പാസ് കേട്ടോ, ഒരാൾക്ക് മുപ്പത് രൂപയാണ്. അപ്പം അടിപൊളി സ്ഥലം. ഇനി എന്തായാലും ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുത്ത് കൊളാക്കുന്നില്ല, നിങ്ങൾ സ്ഥലം കണ്ട് തന്നെ മനസ്സിലാക്കിക്കോളൂ. അപ്പം അത്രയേ ഉള്ളൂ.
ഒരു വെയിലത്തിക്കുക.
നോക്കട്ടെ, ആ ചൂണ്ടെടുത്തോണ്ടേ. പിടിക്കില്ലേ പിന്നെ? ആ പിടിക്കില്ല. എനിക്കൊരു കണ്ടന്റായി. പിടിക്കേ, പിടിക്കേട്ടാ. അതിലെങ്ങനെ? എന്തിനാ? ആ വേണ്ടി വരും.
സുഖം അല്ലേ? വൈകുന്നേരം ആവണ്ട അതൊഴിക്കിങ്ങനെ അല്ലേ? ഏ അതൊക്കെ ഏട്ടാ അങ്ങനെ പറയ്. നിന്റെ ചാനലിൽ ഈ ഒന്നും പറഞ്ഞില്ല. ഇമ്മ പറയ്, എങ്ങനെയുണ്ട്? ഏ സ്ഥലം എങ്ങനെയുണ്ട് പറയ്. ഏ സ്ഥലം എങ്ങനെയുണ്ട് പറയ്.
പിന്നെ
നേരെ ഇങ്ങോട്ട് നോക്കി പറയ്, നോക്കി പറയ്. ഏ
വരാ.
പിന്നെന്തിനാ അവിടെ ഇരുന്ന് വെള്ളത്തിൽ കളിക്കണേ? നല്ല സ്ഥലമാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. വൈബ്സ്. കണ്ട ഗൈസ്, മീൻ കൊത്തുന്ന കാല് ഇക്കടെയാണ് കണ്ടാ. ഈ കാല് വെച്ച് നോക്ക്, എൻ്റെ കാല് കൊത്തു നോക്ക്. ഈ മീനിന് ഇഷ്ടമായിട്ട് തോന്നുന്നത്. ഇതൊക്കെ ഇതൊക്കെ
അതിന് ചളി ഇഷ്ടം പോലെ തിന്നാണ്ടായി മതി. അത് തിന്നാണ്.
ആ ചളി പോടാ നീ.
അല്ല, മീന് ഇത് തിന്നാനുള്ളടത്തിലാണ് ചാടി. മീന് കാലുമ്പത്തെ
ഇനി അത് പറഞ്ഞാ മതി, ഇനി അത് പറഞ്ഞാ മതി.
അതെന്താ പറയാ, റബ്ബ്.
ആ അല്ല പിന്നെ മീനിനോട് കുറച്ച് സ്നേഹം ഉണ്ടായി പോയിന്.
ചെമ്മുണ്ട്.
കണ്ട ഗൈസ്, എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് ഒത്തിരി വെള്ളത്തിൽ കളിക്കണം. ഞാനും ഇറങ്ങിയാലോ?
ചവള വെള്ളം
ഏ
പണ്ടൊക്കെ വഴിക്കാണ്. വെള്ളം അടിച്ച് വീണ തല കല്ലുമ്മലായിരിക്കും.
ശരി,
ക്യാമറയിൽ കാണും ചെയ്യും.
ഇതാ കണ്ട് കണ്ട് രസല്ലേ? ഇറങ്ങിയതാ. നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പല്ലേ ഫുഡൊക്കെ കയ്യിൽ വെച്ച് വേണം കേട്ടോ വരാൻ, അല്ലെങ്കിൽ പെട്ടോ. കണ്ടോ, ഫുഡൊന്നും കൊണ്ടുവരാണ്ട് വിശന്ന് നടക്കുന്നു.
ഞങ്ങളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് നാലരയൊക്കെ ആകുമ്പോഴാണ് ഇറങ്ങുന്നത്. വേറെ ഒന്നുമല്ല, അത്രയ്ക്ക് അടിച്ച് പൊളിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലി ആയിട്ടൊക്കെ വരികയാണെങ്കിൽ അത്രയ്ക്ക് വൈബ് സ്ഥലമാണ്. എന്തായാലും ഒന്ന് പോയി നോക്കുക. ഒരിക്കലും റിഗ്രറ്റ് ചെയ്യില്ല കേട്ടോ അവിടെ പോയിട്ട്, അത് ഞാൻ ഉറപ്പ് പറയുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത്രയും സമയമായിട്ട് കൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. പക്ഷേ അവിടെ അടുത്തൊന്നും ഹോട്ടലൊന്നും ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞങ്ങളിനി കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് അറിയാത്ത സ്ഥലമായതുകൊണ്ടായിരിക്കും. ഞങ്ങളെന്തായാലും ബാലുശ്ശേരി ആ റോഡിലൊക്കെ എത്തിയതിന് ശേഷം ഫുഡ് കഴിച്ചത്. പിന്നെ ഇവിടെ നിന്നൊരു ഐസ്ക്രീം വാങ്ങി കഴിച്ചത് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഐസ്ക്രീം ഐസാട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതും കഴിച്ച് നേരെ വീട്ടിലേക്ക് പോകും.